ഈ കേരളത്തിൽ നിന്ന് നിരവധി ആളുകൾ പങ്കെടുക്കാനായി ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അവര് സർക്കാരിന്റെ പ്രത്യേക ക്ഷണിതാക്കളായാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. 24 അംഗ സന്യാസ ശ്രേഷ്ഠന്മാർ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് അവരുമായി സംസാരിക്കാമെന്ന് കരുതുന്നു. സ്വാമി ചിദാനന്ദപുരിയും സ്വാമി സത്സ്വരൂപാനന്ദയും രണ്ടുപേരും നേതൃത്വത്തിലാണ് സന്യാസി പരിപാടി നടത്തുന്നത്. ഇപ്പോൾ ഞാനുള്ളത് ഇവിടെ ലതാ ചൗക്കിലാണ്. ഇവിടെ വലിയ ആഘോഷത്തിലാണ്. ആഘോഷ തിമിർപ്പ് തൊട്ടുപുറകിൽ നടക്കുന്നു. ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നു. ഇന്നു മുതൽ നമുക്കറിയാം ക്ഷേത്രത്തിൽ പ്രവേശനമില്ല. എന്നോടൊപ്പം Rahul Easwar. Rahul Easwar ഇന്നലെ അയോധ്യയിലെത്തി, നമ്മളെ കാണാനായി ഇപ്പോൾ ലതാ ചൗക്കിൽ എത്തിയിട്ടുണ്ട്. രാഹുൽ, നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട്? സന്തോഷമുണ്ടല്ലേ?
ഗംഭീരമായൊരു ഒക്കേഷനാണ്, വളരെ ഇലക്ട്രിഫൈയിങ് ആയൊരു സ്പേസ് ആണ്. ഒരുപക്ഷെ നൂറ്റാണ്ടുകളുടെ തർക്കത്തിനൊടുവിൽ ഒരു സമവായവും പരിഹാരവും കണ്ടെത്തിയതാണ്. ആ രീതിയിൽ അത് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. ഇവിടെ കഴിഞ്ഞ വർഷം വന്നിരുന്നു. കഴിഞ്ഞ വർഷം സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ CBSEയുടെ ഭാഗമായി വന്നിരുന്നു. അപ്പോൾ രാമക്ഷേത്രത്തിന്റെ പ്രാഥമിക രൂപങ്ങളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അത് ഗംഭീരമായി പോകുന്നു എന്നറിഞ്ഞതും ഒരുപക്ഷെ ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറാൻ പോകുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അയോധ്യ വളരെ പ്രധാനപ്പെട്ട ഒരു സ്പേസ് ആണല്ലോ. ആ അയോധ്യയിലെ ഒരു ഗ്ലോറിയും ഗ്രാൻഡുവറും ഉണ്ടാകട്ടെ. അതോടൊപ്പം തന്നെ ധന്നിപ്പൂർ പള്ളിയും മെയ് 2024 കൺസ്ട്രക്ഷൻ തുടങ്ങുന്നു എന്നാണ് അയോധ്യ അതോറിറ്റി പറയുന്നത്. അതും വളരെ നന്നായി വരട്ടെ. ഇന്നലെ അവിടെ പോകാനും എനിക്കൊരു ഭാഗ്യം ലഭിച്ചിരുന്നു. അവിടുത്തെ ആൾക്കാരെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ സന്തോഷപൂർവ്വം നമ്മുടെ നാടിന് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. ഇന്നലകളുടെ തർക്കവും പ്രശ്നങ്ങളും എല്ലാം മറന്നൊരു പോസിറ്റിവിറ്റി നന്മയിലേക്ക് പോട്ടെ. ഇവിടുത്തെ സാഹചര്യം അത്രമാത്രം ഇലക്ട്രിഫൈങ് ആണ്. 100ഓളം രാജ്യങ്ങളിൽ നിന്ന് ഗസ്റ്റ് വരുന്നുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്, പ്രധാനപ്പെട്ട പല ഗസ്റ്റുകളും ഉണ്ട്. അപ്പം വലിയൊരു മാഹോൽ, ഇന്ത്യയിൽ മാഹോൽ എന്ന് പറയുന്ന പോലെ ഒരു ഇലക്ട്രിഫൈങ് അറ്റ്മോസ്ഫിയറാണ്. അത് പോസിറ്റീവായി പോകും.
ഈ നഗരം ഇതൊരു ശരിക്കും ഒരു നഗരമായി നമുക്ക് കാണാൻ പറ്റില്ല, ഒരു ഗ്രാമപ്രദേശം നഗരവൽക്കരണമായി വരുന്നു അല്ലേ?
അതെ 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 അതെ, അങ്ങനെ തന്നെ കാണണം.
അങ്ങനെയാണ് ഈ അയോധ്യ കാണേണ്ടത്.
കാര്യം അയോധ്യ ഈ നമ്മൾ വായിച്ചു കേട്ടിട്ടുള്ള അയോധ്യ ഒരു പക്ഷേ പഴയ കാലത്ത് അങ്ങനെ ആയിരുന്നിരിക്കാം. ഈ കാലത്ത് അയോധ്യ വീണ്ടും ഡെവലപ്പ് ആകേണ്ടതുണ്ട്. റോഡുകൾ പലതും നാരോ ആണ്, സ്റ്റേയിങ് ഫെസിലിറ്റീസ് കുറവാണ്, ഇല്ലെന്നല്ല കുറവാണ്. ഒരു ടെമ്പിൾ ടൗൺ ആണ്, ധാരാളം അമ്പലങ്ങളുണ്ട്. അപ്പോൾ ഇത് കുറെ കൂടെ ഡെവലപ്പ് ചെയ്ത് വരേണ്ട ഒരു ആവശ്യമുണ്ട്. ഇനിയും വരുന്ന വർഷങ്ങളിൽ കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചർ, റോഡിന്റെ വളർച്ച അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഡെവലപ്മെന്റ് പോസിബിലിറ്റി ഉണ്ടാകുന്നത്. അയോധ്യയ്ക്ക് വേണ്ടി 2047 എന്നൊരു വിഷൻ അവർ മുമ്പോട്ട് വെക്കുന്നുണ്ട്. അതായത് എത്രമാത്രം ഇതിൽ ആ നഗരം വരണം, എത്രമാത്രം അതിൻ്റെ പ്രകൃതി ഭംഗി കാത്തു സൂക്ഷിക്കണം. അപ്പോൾ ഇത് വലിയ രീതിയിൽ വളരാൻ പൊട്ടൻഷ്യലുള്ള ഒരുപാട് പിൽഗ്രിംസിനെ, ടൂറിസ്റ്റുകളെ എന്ന് പറയുന്നില്ല, പിൽഗ്രിംസിനെ അട്രാക്ട് ചെയ്യാൻ പോസിബിലിറ്റി ഉള്ള ഒരു സിറ്റിയാണ്.
ഈ ഒരുപാട് രാഷ്ട്രീയ വിവാദങ്ങൾ പുറത്ത് നടക്കുന്നുണ്ടല്ലോ, പക്ഷെ നമ്മൾ ഇവിടെ വന്ന് കാണുമ്പോൾ നമുക്കൊരു ഫീല് ഈ രാഷ്ട്രീയം എന്നൊരു സാധനം ഇവിടെ ഇല്ല.
അത് വലിയൊരു കാര്യമാണ്. അടുത്ത വർഷം മലയാളികൾക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവുമെന്നറിയില്ല. ഇവിടെ വരുമ്പോൾ അങ്ങനെ BJP Congress ഒന്നുമില്ല. ഇവിടെ വരുമ്പോൾ ആൾക്കാർ രാമഭക്തർ മാത്രമാണ്. വ്യത്യസ്ത പാർട്ടിയിൽ നിന്നുള്ള ആൾക്കാർ വരുന്നുണ്ട്. നമ്മൾ ഈ നാഷണൽ മീഡിയയിലും നമ്മുടെ മലയാളം മീഡിയയിലും അല്ലെങ്കിൽ ബാക്കിയുള്ള മീഡിയയിലും വലിയ ചർച്ചയും തർക്കവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേ അടിസ്ഥാനപരമായി ഇവിടെ വരുമ്പോൾ ഒരു ഉത്സവ പ്രതീതിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ അമ്പലങ്ങളിലോ പള്ളികളിലോ ഒക്കെ ഉത്സവം നടക്കില്ലേ? അപ്പോൾ ഉത്സവം നടക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടുന്നു, പരസ്പര സന്തോഷം പങ്കുവെക്കുന്നു, തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഇല്ല. അപ്പോൾ ഒരു ഉത്സവത്തിന്റെ ലഹരിയിലേക്ക് മാറാനിത് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചുകൂടെ ഞാൻ ലക്നൌവിൽ നിന്ന് കാർ മാർഗമാണ് വന്നത്. ഏകദേശം 130-135 കിലോമീറ്റർ ഉണ്ട്. അത്രയും ദൂരം കൊടിതോരണങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ 130 കിലോമീറ്റർ കൊടിതോരണങ്ങൾ ഉണ്ടാകണമെങ്കിൽ അപ്പോൾ ഒരു കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായൊരു കൺസെൻസസ് ഇതിലേക്ക് വന്നിട്ടുണ്ട്. അത് പോസിറ്റീവുമാണ്.
അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ayodhya നഗരത്തെക്കുറിച്ച് പറയായിരുന്നു. ഈ ഇപ്പൊ സരയൂ നദിയുടെ തീരത്തൂടാണ് നമ്മൾ നിൽക്കുന്നത്. ഈ പുരാണത്തിലൊക്കെ ഒരുപാട് പ്രധാന ഇനിയിപ്പോ അതിനെക്കുറിച്ച് ആളുകൾ കുറച്ചുകൂടെ ബോധേഡാകുകയും പഠിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം കൂടിയുണ്ടല്ലേ?
അല്ല, ഇതെല്ലാം പ്രിസർവ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്.
രാമൻ പലപ്പോഴും അപ്രസക്തനായിരുന്നു നമ്മുടെ രാജ്യത്ത്.
കറക്റ്റ്. അത് ഇത് സത്യസന്ധമായി നമ്മളിത് പറയാം. അതായത് ശ്രീരാമൻ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാന ബിംബങ്ങളിൽ ഒന്നാണ്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും പല തീരുമാനങ്ങൾ കൊണ്ടും വിവാദങ്ങളിലേക്ക് കടക്കുന്നില്ല. ശ്രീരാമനെ അണ്ടർമൈൻ ചെയ്യാൻ അല്ലെങ്കിൽ താത്തിക്കെട്ടാനോ മറ്റുമൊക്കെയുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ മഹാത്മാഗാന്ധി അടക്കം രാമരാജ്യം എന്ന സങ്കല്പം മുമ്പോട്ട് വെക്കുന്നത് ഒരുപക്ഷെ ഇവിടെ പലർക്കും അറിയില്ല. എനിക്ക് ഇന്തോനേഷ്യ, മലേഷ്യ, സിംഗപ്പൂരിലൊക്കെ പോകാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക ചിഹ്നം ശ്രീരാമനാണ്. അവിടുത്തെ മുസ്ലിം സമൂഹം സാധാരണ ഉപയോഗിക്കുന്നൊരു പേരാണ് രാം മുഹമ്മദ്. ഇന്തോനേഷ്യയിലെ ഏറ്റവും വലിയ ഹോട്ടൽ സമുച്ചയത്തിന്റെ പേരാണ് ഹോട്ടൽ രാമായണ. ചിലർക്കെങ്കിലും ഓർമ്മ കാണും, ബരാക് ഒബാമ കയ്യിലൊരു ഹനുമാനെ സൂക്ഷിച്ചിട്ടുണ്ട്. ആ ഹനുമാന്റെ പശ്ചാത്തലം 4 കൈയുള്ള ഹനുമാനാണ്. അദ്ദേഹത്തിന് ഒരു ഇന്തോനേഷ്യൻ പാരമ്പര്യം കൂടി ഉള്ളതുകൊണ്ടാണ്. അപ്പം ലോകത്തെ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ താമസിക്കുന്ന ഇന്ത്യയിലും ലോകത്തെ ഏറ്റവും കൂടുതൽ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ താമസിക്കുന്ന ഇന്തോനേഷ്യയിലും ഒരേപോലൊരു സാംസ്കാരിക ചിഹ്നമാകാൻ ശ്രീരാമന് കഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ശ്രീരാമനാണ് ഇതിന്റെ സാംസ്കാരിക ചിഹ്നം. ഇന്തോനേഷ്യയുടെ ഔദ്യോഗിക വിമാനത്തിന്റെ പേര് ഇന്നും ഗരുഡ ഇന്തോനേഷ്യ എന്നാണ്. അവിടുത്തെ കറൻസി നോട്ടുകളിൽ പൂണൂൽധാരിയായ ഗണപതിയും മറ്റുമുണ്ട്. അപ്പോൾ ഇതിനൊരു കൾച്ചറുണ്ട്. ഇതിന് ചില പൊളിറ്റിക്കൽ അണ്ടർടോൺസ് കാണാം, അതൊക്കെ മാറ്റിവെക്കാം. സംസ്കാരം, എന്താ സിവിലൈസേഷൻ, ഭക്തി, ഉത്സവം തുടങ്ങിയ കാര്യങ്ങൾ അത് വളരെ പ്രസക്തമാണ്, വളരെ പ്രധാനമാണ്. ഞാൻ തന്നെ ഇന്നലെ എൻ്റെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഷൂട്ട് ചെയ്തപ്പോൾ അവിടുത്തെ ധന്നിപ്പൂരിലെ കുട്ടികളോട് ചോദിക്കുകയുണ്ടായി. അവർ പറഞ്ഞ് രണ്ടും നന്നായി പോട്ടെ. 6-7 വയസ്സുള്ള കുട്ടികളാണ്. ഈ 6-7 വയസ്സുള്ള കുട്ടികളുടെ പക്വത പലപ്പോഴും നമുക്കില്ലാതായി പോകുന്നു എന്നുള്ളതാണ് പ്രശ്നം.
നമ്മൾ ഈ രാമനെ ഇത്രത്തോളം രാജ്യം ആഘോഷിക്കുമ്പോൾ അതിനിയുള്ള നമ്മുടെ ചരിത്രത്തിൽ ഏത് തരത്തിൽ രേഖപ്പെടുത്തുമെന്നാണ് രാഹുൽ കരുതുന്നത്?
ഇതിന് നമുക്കെല്ലാം അറിയുന്നത് പോലെ രാഷ്ട്രീയപരമായൊരു സബ്ടെക്സ്റ്റും ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ അപ്പാടെ മാറ്റിയൊരു ചരിത്രവുമുണ്ട്. പക്ഷേ അതിനപ്പുറമുള്ള ഒരു സാംസ്കാരിക ചിഹ്നം രാമനുണ്ട്. അതുകൊണ്ടാണ് ഒരുപക്ഷെ അങ്ങേക്ക് ഓർമ്മ കാണും, സാരേ ജഹാം സെ അച്ഛ എഴുതിയ വ്യക്തിയാണ് അലാമ മുഹമ്മദ് ഇക്ബാൽ. അദ്ദേഹം പിന്നീട് പല പ്രശ്നങ്ങളും മറ്റും ഉണ്ടായി ഒരു സ്പിരിച്വൽ ഫാദർ ഓഫ് പാകിസ്ഥാനായി പോയി. പക്ഷേ അലാമ മുഹമ്മദ് ഇക്ബാൽ പോലും ശ്രീരാമനെ അഭിസംബോധന ചെയ്യുന്നത് ഇമാമേ ഹിന്ദ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ സ്പിരിച്വൽ ലീഡർ, ഇന്ത്യയുടെ ആത്മീയ നേതാവാണ് ശ്രീരാമൻ എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. രാമന്റെ പ്രസക്തി മനസ്സിലാക്കാത്തവർ രാജ്യത്തെ വേണ്ട രീതിയിൽ മനസ്സിലാക്കുന്നില്ലെന്നാണ് മുഹമ്മദ് ഇക്ബാൽ പറയുന്നത്. അപ്പോൾ അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയുടെ ശ്രീരാമൻ, അദ്ദേഹം അങ്ങനെയാണ് ഈശ്വരല്ല തേരോനാം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊരു പോസിറ്റിവിറ്റി ഉണ്ട്. ഇതിലെല്ലാം രാഷ്ട്രീയവും ഗൂഢാലോചനയും പ്രശ്നങ്ങളുമാണെന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. നമ്മുടെ നാട്ടിൽ ശബരിമല ഉത്സവം നടക്കുന്നത് പോലെ, അല്ലെങ്കിൽ മറ്റൊരു പള്ളിയിൽ ഉത്സവം നടക്കുന്ന പോലെ, ഭീമാപള്ളി ഉറൂസ് നടക്കുന്നത് പോലെ. അപ്പോൾ ആ രീതിയിലൊരു പോസിറ്റിവിറ്റി ഈ നഗരത്തിനുണ്ട്. നമ്മളായിട്ട് പറഞ്ഞത് നെഗറ്റീവ് ആക്കരുത്, നമ്മളായിട്ട് ഇതിനെ ടേൺ ഓഫ് ചെയ്യരുത്. ഒരു പോസിറ്റിവിറ്റിയുടെ അറ്റ്മോസ്ഫിയറിൽ പോകുന്നുണ്ട്.
അതിൻ്റെ സാംസ്കാരികത, ആത്മീയത, ഭക്തി, സർവോപരി ഈ സ്ഥലത്തിൻ്റെ വികസനം, അതും വളരെ പ്രധാനമാണ്. ഈ സ്ഥലത്തിന് ഇനിയും കുറേ കൂടെ നല്ല ഹോസ്പിറ്റൽസ് വേണം, ഹോട്ടൽസ് വേണം, വേണ്ട രീതിയിൽ വലിയ എന്താ പറയുക, അതായത് പ്രകൃതി ഭംഗിക്ക് അനുഗുണമായ ഒരു ഡെവലപ്മെൻറ്റ് വേണം. അത് ഇനിയും അയോധ്യയ്ക്ക് കൈവരണം. ആ വികസനത്തിലേക്കും പോസിറ്റിവിറ്റിയിലേക്കും മന്ദിരത്തിലേക്കും പോട്ടെ. അതോടൊപ്പം ഒരു കാര്യം കൂടി, വർഷം തോറും ഇവർ ഏകദേശം ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകളെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു പിൽഗ്രിം അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് 2000 രൂപ വെച്ച് ഇവിടെ ചെലവാക്കിയാൽ അത് തന്നെ ആയിരക്കണക്കിന് കോടി രൂപയുടെ ഒരു എക്കോണമിയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പം ആ എക്കോണമി മുമ്പോട്ട് കൊണ്ടുവന്ന് നമുക്കിതിനെ മുമ്പോട്ട് പോകാൻ കഴിയണം. ആത്യന്തികമായ ജനങ്ങൾക്കെല്ലാം വേണം, ഭക്തി വേണം, സ്കൂള് വേണം, എന്താ പറയണേ, ലൈബ്രറി വേണം, ആശുപത്രി വേണം, എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു പോസിറ്റിവിറ്റിയാണ് ഇവിടെ ഉള്ളത്. ആ പോസിറ്റിവിറ്റിയിലേക്ക് പോകാനും അതോടൊപ്പം ചിത്രചേച്ചി പറഞ്ഞതുപോലെ ഒരു ഭക്തിയുടെ അല്ലെങ്കിൽ ശ്രീരാമനാമം ജപിക്കാനും, ഗാന്ധിജി ശ്രീരാമനാമം ജപിച്ചിരുന്നല്ലോ, ആ പോസിറ്റിവിറ്റിയിൽ പോകണം. എല്ലാത്തിനെയും നെഗറ്റീവായി കണ്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ചിലപ്പോഴെങ്കിലും മലയാള മീഡിയ കൊണ്ട് പറയുകയാണ്, നമ്മൾ മലയാളികൾക്കാണ് കൂടുതൽ എന്തിനും ഒരു നെഗറ്റിവിറ്റി കണ്ടെത്താൻ കഴിയുന്ന രീതിയിലുള്ളൊരു സാധനം. അപ്പോൾ അതിനപ്പുറമുള്ളൊരു പോസിറ്റിവിറ്റിയുടെ അവസരമാണ് ശ്രീരാമൻ എല്ലാവർക്കും ഭഗവാൻ, അല്ലെങ്കിൽ നമ്മൾ വ്യത്യസ്ത പേര് വിളിക്കുന്ന ദൈവം എല്ലാവർക്കും അനുഗ്രഹം നൽകട്ടെ.
ശരി, Rahul Easwar ചേർന്നത്. രാഹുലിനെ പോലെയുള്ള ഒരുപാട് പ്രമുഖരായ മലയാളികൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. 22-ന്റെ പ്രാൺ പ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ. ഏതായാലും നമുക്ക് മറ്റു പ്രമുഖരിലേക്കും കൂടി പോകാം. തൽക്കാലം നിർത്തുന്നു. ഞാനും പ്രശാന്ത് മംഗലശ്ശേരി.